ലക്ഷക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം നൽകുന്ന ഭാരതപ്പുഴയിലെ വെള്ളിയാങ്കല്ല് കുടിവെള്ള സംഭരണിയിൽ കന്നുകാലികൾ ചത്ത് അഴുകിയ നിലയിൽ ഒഴുകി നടക്കുന്നു. തടയണയിലെ വിവിധ ഭാഗങ്ങളിലായി ആറോളം പോത്തുകളുടെ ജഡങ്ങളാണ് അഴുകിയ നിലയിൽ ഇതുവരെ കണ്ടെത്തിയത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇടവരുത്തും വിധമുള്ള കന്നുകാലികളുടെ അഴുകിയ ജഡങ്ങൾ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ദൃശ്യങ്ങൾ വിറ്റ്നസ് ന്യൂസിന് ലഭിച്ചു. അഴുകിയ ജഡങ്ങൾ പലതും കുടിവെള്ള പമ്പിംഗ് കിണറുകൾക്ക് സമീപത്താണുള്ളത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളത് തീർച്ചയാണ്. തൃത്താല വി കെ കടവ് റോഡിലെ അത്താണി ഭാഗത്താണ് അഴുകിയ പോത്തിന്റെ ജഡം ഒഴുകിയെത്തിയത്. പ്രദേശത്താകെ കഴിഞ്ഞ രണ്ട് ദിവസമായി കടുത്ത തോതിൽ ദുർഗന്ധവും നിലനിൽക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ജഡം കണ്ടെത്തിയത്. ഇത്തരത്തിൽ ആറിലധികം പോത്തുകളുടെ അഴുകിയ ശരീരം കൂടി വെള്ളസംഭരണിയിൽ വിവിധ ഭാഗങ്ങളിലായി ഒഴുകി നടക്കുകയാണ്. നിലവിൽ നൂറുകണക്കിന് കന്നുകാലികളെയാണ് പട്ടാമ്പി പാലം മുതൽ വെള്ളിയാങ്കല്ല് വരെയുള്ള പുഴയുടെ തുരുത്തുകളിൽ മേയാൻ വിടുന്നത്. ഇവയിൽ പലതും ചത്തു വീഴുന്നതും ജീർണിക്കുന്നതുമെല്ലാം ജലസംഭരണിയിലാണ്. ഏതാനും ദിവസം മുൻപ് ഇത്തരത്തിൽ ചത്ത മറ്റൊരു പോത്ത് വെള്ളിയാങ്കല്ല് ഷട്ടറിന് താഴെ അടിഞ്ഞിരുന്നു. തുടർന്ന് ആ ഭാഗത്തെ ഷട്ടർ അല്പം ഉയർത്തി ജഡം ഒഴുക്കിവിടുകയും ചെയ്തു.
അത്താണി പുഴയുടെ ഭാഗമാണ്. ഈ പരിസരത്ത് രണ്ട് മൂന്ന് ദിവസമായപ്പോൾ ഭയങ്കര സ്മെല്ല്, അടുക്കാൻ പറ്റുന്നില്ല, പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് ഈ കാണുന്ന സാധനം, അതൊരു പോത്തിൻ്റെ ശവമാണിത്, ബോഡിയാണ്. ഇത് കുടിവെള്ള പദ്ധതിയാണ്. നമ്മൾ ഈ പരിസരമുള്ള ജനങ്ങളും പാവറട്ടി ശുദ്ധജല പദ്ധതിയുടെ ഭാഗമായിട്ട് ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം അടിക്കുകയാണ് ദിനം പ്രതി, അല്ലേ? ലക്ഷക്കണക്കിന് ലിറ്ററാണ് മിനിറ്റ് വെച്ചിട്ട് കയറി പോകുന്ന കിണറാണത്. അതിൻ്റെ പരിസര പരിസരത്താണ് ഇപ്പോൾ ഈ നടന്ന സംഭവങ്ങളുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഞങ്ങൾക്ക് അറിയുന്നത്. ഇത് പട്ടാമ്പി പരിസര ഭാഗത്താണ് ഇപ്പോൾ ആറ് പോത്ത വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ രാവിലെ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ രണ്ട് പോത്ത് ഒരാഴ്ച മുന്നേ രണ്ട് പോത്ത് ചത്തിട്ട് ഷട്ടറിന്റെ തീരെ അടഞ്ഞിട്ട് ഷട്ടർ ഓപ്പറേറ്റ് തുറന്നു വിട്ടു. അതങ്ങനെ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ആറ് പോത്താണുള്ളത്. ഈ ആറ് പോത്ത് ചത്ത പക്കം ഇതിൻ്റെ ഈ വ്യാപാരികൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇവർക്ക് ഒരിക്കലും എതിരല്ല. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിനെ മറവ് ചെയ്യുക. ആ മറവ് ചെയ്യാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത് തെമ്മാടിത്തരം. ഇത് ഒരു കടുത്ത പ്രതിഷേധം തന്നെ ഞങ്ങൾ ഈ പരിസരവാസികൾക്കുണ്ട്. അത്ര അറിയിക്കാൻ അത് ഈ ചെയ്ത തെമ്മാടിത്തത്തിന് അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഞങ്ങൾക്ക് ഉണ്ടാവും. ഈ കന്ന് കുട്ടികളെ ചെറിയ പ്രായത്തിൽ കൊണ്ടുവരിക, ഈ കാണുന്ന തിരുത്തുമൽക്കാണ് കയറ്റി വിടുക, പിന്നെ ഒരു നോട്ടും കാര്യങ്ങളൊന്നുമില്ല, കെട്ടിട പോലും ഇല്ല. അങ്ങനെ ചാവുന്ന കന്നുകാലികളാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ ഇത് ജീവിച്ചിരിക്കുമ്പോൾ ഈ ആറ് പോത്ത് ഇവർ തെരഞ്ഞു വരും. ചത്ത് എന്ന് അറിഞ്ഞു നോക്കുമ്പോൾ ഈ പരിസരത്തേക്ക് ഇവർ വന്നിട്ടില്ല. അതന്നെ ഒരു കള്ളത്തരല്ലേ? അതൊന്നും ആറ് ഏഴ് പോത്തുണ്ടെന്നാണ് ഞങ്ങൾ അറിയാൻ സാധിച്ചത്.
നിലവിൽ എത്ര എത്ര ശതമാനം?
ചുരുങ്ങിയ ഒരു നാലഞ്ച് ലക്ഷം റുപ്യ എന്തായാലും വില വരും ഇതിന്. അത് ചത്ത് പക്ക അവർ ഈ വഴിക്ക് തന്നെ വരില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ തെരഞ്ഞു വരലുണ്ട്, ഞങ്ങൾ പോത്തിനെ കാണാനല്ല മറ്റേ കാണാനല്ല നാക്കർ നിൽക്കുന്ന ആൾക്കാർ വരലുണ്ട്. ഇതിപ്പോ ആളുമില്ല, നാഥനുമില്ല, ആരുമില്ല. അത് ഈ പുഴയിലേക്കാണ് തുറന്നു വിട്ടിരിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.